Hi friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്യാപ്സിക്കത്തിൻ്റെ കറിയാണ്. ഇത് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും വൈകിട്ടത്തെ ഡിന്നറിന് ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ അതുമല്ലെങ്കിൽ ഇടിയപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ വേഗം തന്നെ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു വലിയ ക്യാപ്സിക്കമാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ഒരു വലിയ സവാളയും അതും ഈ ക്യാപ്സിക്കം എങ്ങനെയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടും ഒരേ സൈസിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ 2 തക്കാളിക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു വലിയ സവാള ഒന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള ക്യാപ്സിക്കമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ, നമ്മൾ ഒരുപാട് ഉണ്ടാക്കുന്നില്ല. ഒരു 2 പേർക്കല്ലെ 3 പേർക്ക് കഴിക്കാനുള്ള കറിയാണ് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് ഒരു 1/4 കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കവും സവാളയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് തീ കൂട്ടി വെക്കാതെ ചെറിയ തീയിലിട്ടിതൊന്ന് വഴറ്റിയെടുക്കണം. ഒരു 2-3 മിനിറ്റ് വഴറ്റിയെടുത്താൽ മതി. ഈ ക്യാപ്സിക്കത്തിൻ്റെയും സവാളയുടെയൊക്കെ ആ ഒരു പച്ച മണം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. നമ്മുടെ ഈ സവാളയുടെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി കിട്ടുന്ന സമയത്ത് നമുക്കിത് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ കളറൊക്കെ ചെറുതായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് ചേഞ്ച് ആവുന്ന സമയത്ത് നമുക്കിത് ഈ പാത്രത്തിൽ നിന്ന് മാറ്റാം. ഞാനിത് വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ശരിക്കും ഇത് കടുകെണ്ണയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ കറിക്ക് ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. കടുകെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ അതുപോലെ തയ്യാറാക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ ഒരു പാനിലേക്ക് കുറച്ച് എണ്ണയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്കൊരു 2 കറുവപ്പട്ട ചെറിയ കഷ്ണമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ 2-3 മിനിറ്റ് ചെറിയ തീയിലിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോഴേക്കും ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതാ ഇപ്പോൾ നന്നായിട്ട് സവാളയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ കടലമാവാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഈ കടലമാവിൻ്റെയൊക്കെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. അതിനുവേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കടലമാവ് ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ കറിക്ക് നല്ല കുറുകിയ ചാറോടുകൂടി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ കടലമാവ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്ക ചേർത്ത് കൊടുക്കാം. തക്കാളിക്ക നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചതിന് ശേഷം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഞാനിതൊന്ന് അടച്ച് വെച്ചൊരു 5 മിനിറ്റ് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കുകയാണ്.
ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാവേ. കണ്ടോ, ഇത് വെന്തിട്ടില്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ഇളക്കി ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊരു 2-3 മിനിറ്റും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലെങ്കിൽ അത് ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 4-5 വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ 1 ടീസ്പൂണാണ് ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ വീതം മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ജീരകപ്പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് 1 ടീസ്പൂൺ ഗരം മസാല പൊടിയാണ്. എന്നിട്ട് ഈ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് എടുക്കുക. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന പൊടികളുടെയൊക്കെ പച്ചമണം നന്നായിട്ട് മാറിക്കിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇളക്കുക, അതല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകും. തീ നന്നായിട്ട് കുറച്ച് കൊടുത്തതിന് ശേഷം വേണം തൈര് ചേർത്ത് കൊടുക്കാനായിട്ട്. അതല്ലെങ്കിൽ തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. തൈര് ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് തീ കത്തിച്ച് കൊടുത്താൽ മതി. ഞാനിതിപ്പോൾ നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. തൈര് പിരിഞ്ഞു പോയിട്ടൊന്നുമില്ല, നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇനിയും ഈ കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ കണ്ടോ, നല്ലൊരു ഗ്രേവി നമുക്ക് കിട്ടിയിട്ടില്ലേ. ഇനിയുമാണ് ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കവും സവാളയും ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഈ ചേർത്ത് കൊടുത്തിരിക്കുന്ന ക്യാപ്സിക്കവും സവാളയൊക്കെ ഈ ഗ്രേവിയിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 3-4 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഗ്രേവിയിൽ കിടന്ന് തന്നെ അതൊന്നും കൂടി ഒന്ന് കുക്കായി വന്നോളുവേ. ഇനി നമുക്കിതിലേക്ക് കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ കറി തയ്യാറാക്കിയിരിക്കുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ്. അപ്പോൾ ഇതാ ഈ കറിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കറി ഉപയോഗിക്കാവുന്നതാണ്. അതല്ല, അല്പം കൂടി ചാറ് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ കറിയിലേക്ക് അല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇച്ചിരി കൂടെ ചാറ് വേണം, അതുകൊണ്ട് നന്നായിട്ട് തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു 2 പച്ചമുളക് ഒന്ന് കീറിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുത്തു. ഞാനിനിയും തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ ക്യാപ്സിക്കത്തിൻ്റെ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ചൂട് പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ഒക്കെ പറ്റിയ കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you for watching.